മലയാളത്തിന്റെ മഹാനടനും സ്വകാര്യ അഹങ്കാരവുമായ ലാലേട്ട, നിങ്ങൾ മുത്താണ്, പൊളിയാണ്, സൂപ്പറാണ്. ഇന്ന് ട്വന്റി ഫോർ ന്യൂസിന്റെ റിപ്പോർട്ടർ മഹേഷ് മഹിപാൽ ആ മൈക്കെന്ന് പറയുന്ന കുന്തം വെച്ചുകൊണ്ട് മുഖത്തിനിട്ടൊരു കുത്ത് തന്നപ്പോൾ മറ്റേത് സൂപ്പർ താരമായിരുന്നുവെങ്കിലും മറ്റേത് ചലച്ചിത്ര താരമായിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലുള്ള ഒരു പൊളിറ്റീഷ്യനാണെങ്കിലും അവിടെ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ലാലേട്ടൻ എത്ര ലാളിത്യത്തോടു കൂടിയാണ്, വിനയത്തോടു കൂടിയാണ്, സ്നേഹപൂർവമാണ് ആ മാധ്യമ പ്രവർത്തകനെ ശാസിച്ചത്. നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അതിനപ്പുറം ഒന്നും പറയാതെ അദ്ദേഹം കാറിൽ കയറി പോവുകയാണ്. ഇത്രയും ലളിതമായ സ്നേഹസമ്പന്നമായ എളിമയോടുകൂടി സമൂഹത്തിൽ ഇടപെടുന്ന മറ്റേതു നടനുണ്ട്? താരജാടകളുടെ അങ്ങേയറ്റം കാണിക്കാവുന്ന ആസ്തിയും ജനപിന്തുണയും റെക്കോർഡ് കളക്ഷൻ നേടിയ സിനിമകളുടെ കണക്കുകളും ഒക്കെ ഉണ്ടായിട്ടും വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനെ പോലെയാണ് ലാലേട്ടൻ ആ മാധ്യമ പ്രവർത്തകനോട് ഇടപെട്ടത്. ഞാൻ ആലോചിച്ചു നോക്കി, മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ ഒക്കെ ആണെങ്കിൽ എന്തായിരിക്കും അവിടെ നടക്കുക? മമ്മൂട്ടിയാണ് ആ സ്ഥാനത്ത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പത്രക്കാരൻ ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ തകർന്നു പോകുന്ന ചീത്ത വിളിച്ചേനെ, അതുപോലെ കോപിച്ചേനെ. സുരേഷ് ഗോപി ആണെങ്കിൽ ഇപ്പോൾ തന്നെ മാധ്യമങ്ങളെ കണ്ടാൽ അല്ലെങ്കിലേ ചാടിക്കയറുകയാണ്. അപ്പൊ ഇതും കൂടി ആയിട്ടുണ്ടെങ്കിൽ അയാളുടെ കാര്യം, ആ റിപ്പോർട്ടറുടെ കാര്യം ഒരു തീരുമാനമായേനെ. അവിടെയാണ് ലാലേട്ടൻ്റെ എളിമ, ലാളിത്യം ഒക്കെ നമ്മൾ കണ്ടു പഠിക്കേണ്ടത്. അപ്പൊ കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി നൂറ് കോടി ക്ലബിൽ കടന്ന അല്ലെങ്കിൽ ഏറ്റവും സക്സസ്ഫുള്ളായ മലയാള സിനിമകൾ തുടർച്ചയായി ലാലേട്ടൻ പ്രേക്ഷകർക്ക് മുന്നിൽ കൊണ്ടുവരികയാണ്. വേണമെങ്കിൽ കുറെ കൂടി അഹങ്കരിക്കാം, ഞാനാണ് മലയാള സിനിമാ ലോകത്തെ കിരീടം വെക്കാത്ത രാജാവ് എന്ന് അഹങ്കരിച്ച് അതിൽ അഭിരമിച്ച് നടക്കാം. അതൊന്നും ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് ആ പത്രക്കാരൻ്റെ ഭാഗത്ത് നിന്ന്, ചാനലുകാരൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുണ്ടായി, അതിനെ വളരെ നർമ്മഭാവത്തോടു കൂടി അദ്ദേഹം കൈകാര്യം ചെയ്യണം. അതിന് കൈയടിക്കാതെ വയ്യ. അതിനുശേഷം ഈ റിപ്പോർട്ടർ പേടിച്ച് അല്ലെങ്കിൽ ഭയന്ന് ലാലേട്ടനെ ഫോണിൽ വിളിച്ചു. ആ മറുപടി കേട്ടതോടുകൂടി സത്യം പറഞ്ഞാൽ വല്ലാത്ത സന്തോഷം തോന്നി.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കണ്ണിന് കുഴപ്പമൊന്നുമില്ല.
അതെ, എന്നാലും എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ.
എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്? ഒരു മാധ്യമം അങ്ങനെയാണല്ലോ.
ആ
ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ. വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you thank you thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട്.
കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം.
Thank you. Oh okay.
It's okay.
നോക്കുക, എത്ര കൂളായിട്ടാണ് ലാലേട്ടൻ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ലാലേട്ടനോടുള്ളവരാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഈ പെർഫോമൻസ് അത് സൂപ്പറാണ്. ഇങ്ങനെ വേണം നല്ല മനുഷ്യരായാൽ. നല്ല മനുഷ്യരുടെ അടയാളമാണ് വിനയവും എളിമയും ലാളിത്യവും ഒക്കെ. അതൊക്കെ മോഹൻലാൽ എന്ന മഹാനടന് ആവോളമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും കോടിക്കണക്കിന് ജനങ്ങളുടെ ഹൃദയം കവർന്നുകൊണ്ട് സൂപ്പർ ഹിറ്റുകളിൽ നിന്ന് സൂപ്പർ ഹിറ്റുകളിലേക്ക് കുതിക്കുന്നത്. മാധ്യമപ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ലാലേട്ടനായതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ മൈക്കൊക്കെ എവിടെ കിടക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. പിണറായി വിജയനെങ്ങാനായിരുന്നെങ്കിൽ ഒരു ദിവസം അകത്ത് കിടത്താൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചായിരിക്കും അദ്ദേഹം ആലോചിക്കുക. ഇവിടെ മാധ്യമങ്ങൾ സ്വീകരിക്കേണ്ട ഒരു മര്യാദയുണ്ടെന്നേ. ഒരു മനുഷ്യനെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും പിറകെ കൂടുക, അതും അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ചൊന്നുമല്ല. ലാലേട്ടൻ്റെ മകൾ വിസ്മയ ഒരു പുതിയ ചിത്രത്തിൽ അഭിനയിക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ലാലേട്ടൻ അത് പറയാൻ താല്പര്യമില്ല, സ്വകാര്യതയാണ്. വീണ്ടും വീണ്ടും ഈ ചാനലുകളുടെ മത്സരാധിഷ്ഠിതമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു എക്സ്ക്ലൂസീവ് ബൈറ്റ് ഒപ്പിച്ചെടുക്കാൻ വേണ്ടി ആ ചാനൽ പ്രവർത്തകൻ പിന്നെയും പിന്നെയും ആ മൈക്കുമായി പിറകെ പോവുകയാണ്. അത് പോലീസുകാരുടെ ദേഹത്ത് തട്ടുന്നുണ്ട്, അങ്ങനെ പലരുടെയും ദേഹത്ത് തട്ടുന്നുണ്ട്. എന്നിട്ട് ഒടുവിലാണ് ഈ പറയുന്ന ലാലേട്ടൻ്റെ മുഖത്ത് തട്ടുന്നത്. ശരിക്കും ഈ മൈക്കെന്ന് പറയുന്ന സാധനത്തിന് അത്യാവശ്യം ഭാരമുണ്ട്. അത് ലോഹനിർമ്മിതമാണ്. അതിന് പുറത്തൊരു സ്പോഞ്ച് ഉണ്ടെങ്കിലും ഉള്ളിൽ നല്ല കനമുള്ള ഒരു വസ്തു തന്നെയാണ്. അതുകൊണ്ട് ഇടിച്ചാൽ വേണമെങ്കിൽ ലാലേട്ടന് പരിക്ക് പറ്റാം. അങ്ങനെ പരിക്ക് പറ്റിയാൽ ഇപ്പോൾ വല്ല സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ ആ സിനിമയുടെ ഷൂട്ടിംഗ് തന്നെ മുടങ്ങിപ്പോകാം, നിർമ്മാതാവിന് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായേക്കാം. അങ്ങനെ ഒരുപാട് കോൺസിക്വൻസസ് ഉള്ള ഒരു പ്രവൃത്തിയാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചെയ്തത്. പക്ഷെ എന്നിട്ടും ലാലേട്ടനായതുകൊണ്ട് ക്ഷമിച്ചു, സഹിച്ചു, സരസമായി ആ വിഷയത്തെ കൈകാര്യം ചെയ്തു. പക്ഷെ എല്ലായിടത്തു നിന്നും മാധ്യമ പ്രവർത്തകർക്ക്, എല്ലാവരും കളിയാക്കി വിളിക്കുന്ന ഈ മാപ്രകൾ എന്ന് പറയുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും തത്സമയ വാർത്താ ചാനലിന്റെ പ്രതിനിധികൾക്ക്, മത്സര മത്സരാധിഷ്ഠിതമായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്രയും വേഗത്തിൽ എക്സ്ക്ലൂസീവായി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാൻ പരക്കം പായുന്ന ആ വിഭാഗത്തിന് എല്ലായിടത്തു നിന്നും ഈ പരിഗണന കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോഴും ഞാൻ പറഞ്ഞത് ഓർക്കുക, ലാലേട്ടനായതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് നിങ്ങളുടെ ജോലി പോലും അപകടത്തിലാകുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ ചിലപ്പോൾ ഉണ്ടായേനെ. എന്താണ് ഈ പറയുന്നത്? ലാലേട്ടൻ പറയാണ് ഇവൻ എന്നെ ആക്രമിക്കാൻ വന്നതാണ്. ഫാൻസുകാരത് കേട്ട് കഴിഞ്ഞാൽ ആ റിപ്പോർട്ടർ അവിടെ വെച്ച് കൈകാര്യം ചെയ്യും. ഇനി അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ എന്തൊക്കെ പുകിലുകളാണ് അനുഭവിക്കേണ്ടി വരിക. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു പാവപ്പെട്ട റിപ്പോർട്ടർ ചെറുപ്പക്കാരൻ്റെ, ഒരു മാധ്യമപ്രവർത്തകന്റെ ജീവിതം കളയേണ്ടതില്ല, അല്ലെങ്കിൽ അയാളെ സമൂഹം വെറുതെ വിടില്ല എന്തെങ്കിലും പറഞ്ഞാലെന്ന് അറിയാവുന്നതുകൊണ്ട് കൂടിയായിരിക്കണം ലാലേട്ടൻ വളരെ സൗഹൃദപരമായി സരസമായി സരളമായ വിഷയം കൈകാര്യം ചെയ്തത്.
എത്ര നമ്മൾ പ്രശസ്തിയുടെ ഉയരത്തിലെത്തിയാലും അഹങ്കാരമില്ലാതെ ജീവിക്കണം, ലളിതമായി ജീവിക്കണം, സാധാരണക്കാരനായി ജീവിക്കണം എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മോഹൻലാൽ ഇന്ന് ചെയ്ത പ്രവൃത്തികൾ. എന്തായാലും അത് അഭിനന്ദനം അർഹിക്കുന്നു. താരജാടകളുടെ ലോകത്ത് കയ്യിൽ നാല് പുത്തൻ വന്നാൽ പിന്നെ ലോകത്തെല്ലാവരും തനിക്ക് കീഴെയാണെന്ന് വിശ്വസിച്ച് അഹങ്കരിച്ച് ജീവിക്കുന്ന അഹങ്കാരികളുടെ ലോകത്ത് ലാലേട്ടൻ ഒരു വ്യത്യസ്തമായ മനുഷ്യനായി മാറുകയാണ്. ഒരു യഥാർത്ഥ മനുഷ്യൻ, ഒരു പച്ച മനുഷ്യൻ. പൊതുസമൂഹത്തിനെ പുച്ഛിച്ച് തള്ളുന്ന എല്ലാ താരരാജാക്കന്മാർക്കും ജാട ജീവികൾക്കും മോഹൻലാലിൻ്റെ ഈ പ്രവൃത്തി ഒരു മാതൃകയാകട്ടെ. ഇങ്ങനെയൊക്കെ വേണം പൊതുസമൂഹത്തിൽ ജീവിക്കാൻ എന്നൊരു പാഠം ലാലേട്ടൻ്റെ ഈ പ്രവൃത്തിയിൽ നിന്ന് എല്ലാവരും ഉൾക്കൊള്ളട്ടെ എന്നാണ് പറയാനുള്ളത്.